എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കാർഷിക യൂണിവേഴ്സിറ്റിയിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് വന്നിട്ടൊരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലാണ് ഈ ഒരു അവസരം വന്നിരിക്കുന്നത്. 1160 രൂപയാണ് പ്രതിദിന ശമ്പളമായിട്ട് പറയുന്നത്. എങ്കിലും മാക്സിമം ശമ്പളം ഒരു മാസം ലഭിക്കുന്നത് 31,320 രൂപയായിരിക്കും. അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് വരുന്നത് 40 വയസ്സാണ്. വോക്കിൻ ഇന്റർവ്യൂവിന് ബയോഡേറ്റയും ഡേറ്റ് ഓഫ് ബർത്ത്, ക്വാളിഫിക്കേഷൻ എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്സിന്റെ ഒറിജിനലും കോപ്പിയും സഹിതമാണ് പങ്കെടുക്കേണ്ടത്. 59 ദിവസത്തേക്കുള്ള താൽക്കാലിക അടിസ്ഥാനത്തിലുള്ള നിയമനമായിരിക്കും ലഭിക്കുന്നത്. ഒക്ടോബർ 6-ാം തീയതി രാവിലെ 10 മണിക്ക് കോളേജ് ഓഫ് അഗ്രികൾച്ചർ, വെള്ളായണി, ട്രിവാൻഡ്രം, ഇവിടെ വെച്ചിട്ടായിരിക്കും വോക്കിൻ ഇന്റർവ്യൂ നടക്കുന്നത്. ടെക്നിക്കൽ അസിസ്റ്റൻറ്റിന്റെ ഒരു ഒഴിവാണ് ഉള്ളത്. എംഎസ്സി സ്റ്റാറ്റിസ്റ്റിക്സ്, ഒരു വർഷം ഗവൺമെൻറ് അപ്രൂവ്ഡ് കമ്പ്യൂട്ടർ കോഴ്സ്, ഇത്രയുമാണ് ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിരിക്കുന്നത്. സോ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.